ഷാഫി പറമ്പിൽ എംപിക്കെതിരായ പോലീസ് അതിക്രമം ഏറ്റെടുത്ത് പ്രതിപക്ഷം. മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള സർക്കാർ തന്ത്രമെന്ന് കെ.സി. വേണുഗോപാൽ കുറ്റപ്പെടുത്തി. മർദ്ദനമേറ്റെന്ന പ്രചാരണം ഷാഫി പറമ്പിലിന്റെ ഷോ മാത്രമാണ് എന്നാണ് ഇടത് നേതാക്കളുടെ ആരോപണം.
ഷാഫി പറമ്പിൽ എംപിയെ ആക്രമിച്ച പോലീസ് നടപടിയിൽ ശക്തമായ പ്രതിഷേധത്തിലാണ് UDF. എംപിയെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ആവശ്യപ്പെട്ടു.
ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ നടപടി ഉണ്ടാകണം, തക്കതായ ശിക്ഷ കൊടുക്കണം. എന്നിട്ട് പറയാണ് ഒരു ലാത്തി ചാർജ് ഉണ്ടായി, പിന്നെ എങ്ങനെയാണ് പരിക്കുണ്ടായത്?
യാതൊരു മര്യാദയും കൂടാതെയാണ് പോലീസ് തല്ലിയത്. കോൺഗ്രസും UDFും ഇതിനെ വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് തുടർ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകും.
സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള സർക്കാർ തന്ത്രമെന്ന് കെ.സി. വേണുഗോപാൽ.
കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കൊള്ളയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു രക്ഷപ്പെടൽ എസ്കേപ്പ് തന്ത്രമാണ് ഇന്നലെ ഷാഫിക്കെതിരായിട്ടുള്ള ആക്രമണം.
പോലീസിനെ CPIM ഗുണ്ടകളാക്കി മാറ്റി ജനപ്രതിനിധികളെ പോലും ആക്രമിക്കുന്ന നിലപാടെന്ന് PMA സലാം ആരോപിച്ചു. മർദ്ദനമേറ്റെന്ന പ്രചാരണം ഷാഫി പറമ്പിലിന്റെ ഷോ മാത്രമെന്ന് DYFI സംസ്ഥാന ജനറൽ സെക്രട്ടറി VK Sanoj ആരോപിച്ചു. ഷാഫിക്കേറ്റ പരിക്ക് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയതാണെന്നാണ് CPM Kozhikode ജില്ലാ സെക്രട്ടറി M മെഹബൂബിന്റെ പ്രതികരണം.
എംപിക്ക് പരിക്ക് പറ്റിയത് MP തന്നെ ഉണ്ടാക്കിയ പരിക്കാണ്. ഷാഫി വന്നു കഴിഞ്ഞ ശേഷം പ്രകടനമല്ല അവിടെ നടന്നത്, പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ്.
അതിനിടെ പോലീസിനെതിരെ അസഭ്യവർഷവുമായി മലപ്പുറം DCC general secretary advocate NA Joseph രംഗത്തെത്തി. പോലീസിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ കേരളം കത്തിക്കുമെന്നാണ് ഭീഷണി. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.